Palakkad Thirumittacode വ്യവസായിയെ തട്ടിക്കൊണ്ടുപോയി താമസിപ്പിച്ച വീട് പോലീസ് കണ്ടെത്തി. കോതക്കുറിശ്ശിയിലെ ഫൈസലിന്റെ വീട്ടിലാണ് മുഹമ്മദ് അലിയെ അക്രമി സംഘം പാർപ്പിച്ചത്. സ്ഥലത്ത് പോലീസ് പരിശോധന നടത്തുകയാണ്. അജിത് ബാബു ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അജിത്ത്, ഈ ഉടമയെ കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടോ? അത് സംബന്ധിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നുണ്ടോ? എങ്ങനെയാണ് പരിശോധന തുടരുന്നത്?
രജീഷ് രവീന്ദ്രൻ, നമ്മൾ നേരത്തെ തന്നെ സൂചിപ്പിച്ചിരുന്നു, പോലീസ് ഇക്കാര്യത്തിൽ വേഗത്തിലുള്ള അന്വേഷണമാണ് നടത്തുന്നത്. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചും അതുപോലെ തന്നെ എല്ലാവിധ സാധ്യതകളും ഉപയോഗിച്ചുകൊണ്ടാണ് ഉന്നത ഉദ്യോഗസ്ഥരോട് ഉൾപ്പെടെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് വേഗത്തിൽ തന്നെ കോതക്കുറിശ്ശിയിലെ ഫൈസലിന്റെ വീട്ടിലേക്ക് എത്തുകയും ഇവിടെ പരിശോധന നടത്തുകയും ചെയ്തത്. ഈ ഫൈസലിന് ഇക്കാര്യമായി എന്തെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിച്ചു വരികയാണ്. മാത്രമല്ല, ഈ സംഘത്തിൽ, തട്ടിക്കൊണ്ടുപോയ സംഘത്തിൽ ആരൊക്കെയുണ്ട് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ കൂടി അറിയേണ്ടതുണ്ട്. മുഖംമൂടി വെച്ചാണ് തട്ടിക്കൊണ്ടുപോയത്. പക്ഷെ അതിനുശേഷം ഈ വീട്ടിലെത്തിയതിനു ശേഷം മുഖംമൂടി മാറ്റിയപ്പോൾ ഉൾപ്പെടെ വ്യവസായി ഇവരെ കണ്ടിട്ടുണ്ട്. അതുൾപ്പെടെ പോലീസ് പരിശോധിക്കും. ഏതാണെങ്കിലും നിലവിൽ പ്രാഥമികമായി തന്നെ വേഗത്തിൽ തന്നെ ഈ വീട്ടിലെത്തി പരിശോധന നടത്താനുള്ള തീരുമാനത്തിലേക്ക് എത്തി. ഇവിടെ നിന്ന് എന്തൊക്കെ വിവരങ്ങൾ ലഭിക്കുമെന്നും അതുപോലെ തന്നെ തെളിവുകൾ ശേഖരിക്കാൻ കഴിയുമെന്നും ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പരിശോധിക്കുന്നത്. മാത്രമല്ല, ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഫൈസലിന് ഉൾപ്പെടെ എന്തെങ്കിലും തരത്തിലുള്ള ബന്ധങ്ങളുണ്ടോ, എങ്ങനെയാണ് ഈ വീട് ഇവർക്ക് ലഭിച്ചതെന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൂടി ഇനി അറിയേണ്ടതുണ്ട്. രജീഷ്.
ശരി അജിത് ബാബു.